അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീന ഹഫ്സത്തു റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ, ഹിയ ഹഫ്സത്തു ബിൻതു ഉമർ ബിൻ ഖത്താബി റളിയല്ലാഹു അൻഹുമ. അവർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ഹഫ്സയാണ്. വ ഉമ്മുഹ സൈനബു ബിൻതു മൽഊൻ, അവരുടെ മാതാവ് മൽഊനിൻ്റെ മകൾ സൈനബാണ്. വുളിദത് ഖബ്ലൽ മബ്അസി ബി ഖംസി സിനീന, അവർ പ്രവാചകത്വ ലബ്ധിയുടെ അഞ്ച് വർഷം മുമ്പ് ജനിച്ചു. കാനത്ത് ഖബ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത ഖുനൈസ് ബിൻ ഹുദാഫത്തി സഹമി റളിയല്ലാഹു അൻഹു. അവർ റസൂലുള്ളാഹി തങ്ങൾക്ക് മുമ്പ് ഖുനൈസ് ബിൻ ഹുദാഫത്തി സഹമി റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിലായിരുന്നു, അവരുടെ ഭാര്യയായിരുന്നു. ഫതൂഫി അൻഹ ബിൽ മദീന, അങ്ങനെ അദ്ദേഹം മദീനയിൽ വെച്ച് വഫാത്തായി. ഫി ജിറാഹാത്തിൻ അസാബത്തുഹു ബി ബദർ, അദ്ദേഹത്തിന് ബദറിൽ ഏറ്റ മുറിവുകൾ കാരണമായിട്ട് മദീനയിൽ വെച്ച് വഫാത്തായി. ഫഅറളഹ ഉമറു റളിയല്ലാഹു അൻ അലാ ഉസ്മാന റളിയല്ലാഹു അൻ ഫഅബ. അങ്ങനെ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയെ ഉമർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കാണിച്ചു കൊടുത്തു. ഫഅബ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിസമ്മതിച്ചു. സുമ്മ അലാ അബി ബക്കർ ഫഅബ, പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. ഫഅബ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവും വിസമ്മതിച്ചു. ഫഖതബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹുവിനെ ആലോചിച്ചു. ഫതസവ്വജഹ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ഹഫ്സ ബീവിയെ വിവാഹം ചെയ്തു. വസവ്വജ ബനതഹു ഉമ്മ കുൽസൂമിൻ മിൻ ഉസ്മാന റളിയല്ലാഹു അൻഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മകൾ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഫഖാല ലി ഉമർ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖദ് സവ്വജല്ലാഹു ഉസ്മാന ഖൈറൻ മിൻ ഇബ്നതിക് വസവ്വജ ഇബ്നതക ഖൈറൻ മിൻ ഉസ്മാൻ. അല്ലാഹു തആല ഉസ്മാന് നിൻ്റെ മകളേക്കാൾ ഉത്തമയായിട്ടുള്ളവളെ വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നു.
അല്ലാഹു തആല നിൻ്റെ മകളെ ഉസ്മാനേക്കാൾ ഉത്തമനായിട്ടുള്ള ആൾക്കും വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നു. വകാന സിവാജുഹു മിൻ ഹഫ്സ ഫീ ശഅബാന സനത സലാസി മിനൽ ഹിജ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹഫ്സ ബീവിയുമായിട്ട് വിവാഹം നടന്നത് ഹിജ്റയുടെ മൂന്നാം വർഷം ശഅബാൻ മാസത്തിലായിരുന്നു. വകാന സ്വദാഖുഹ അർബാമിയത്തിൻ ദിർഹം. അവർക്ക് കൊടുത്ത മഹർ നാനൂറ് ദിർഹമായിരുന്നു. സുമ്മ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വല്ലഖ ഹഫ്സ തത്ലീഖത്തൻ വാഹിദ. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയെ ഒരു ത്വലാഖ് ചൊല്ലി. ഫഅതാഹു ജിബ്രീലു അലൈഹിസ്സലാം ഫഖാൽ റാജി ഹഫ്സ ഫഇന്നഹാ സവാമത്തുൻ ഖവാമ. ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഹഫ്സയെ തിരിച്ചെടുക്കണം. ഫഇന്നഹാ സവാമത്തുൻ ഖവാമ, അവർ ധാരാളം നോമ്പെടുക്കുന്നവരും ധാരാളമായി നിസ്കരിക്കുന്നവരുമാണ്. ഫഇന്നഹാ സൗജതുക ഫിൽ ജന്ന, മാത്രവുമല്ല അവർ സ്വർഗത്തിൽ അങ്ങയുടെ ഭാര്യയുമാണ്. ഫറാജഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയെ തിരിച്ചെടുത്തു. വകാന സബ്അത്തുൻ മിൻ അഹ്ലിഹ ഖദ് ഷഹിദു ബദറൻ, അവരുടെ കുടുംബത്തിൽ നിന്ന് ഏഴാളുകൾ ബദറിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അബൂഹ ഉമർ, അവരുടെ പിതാവ് ഉമർ, വഅമ്മുഹ സെയ്ദ്, അവരുടെ പിതൃ സഹോദരൻ സെയ്ദ്, വസൗജുഹ ഹുനൈസ്, അവരുടെ ഭർത്താവ് ഹുനൈസും, വഅഖ്വാലുഹ, അവരുടെ മാതൃ സഹോദരങ്ങൾ ഉസ്മാൻ വ അബ്ദുൽ വ അബ്ദുള്ള വ ഖുദാമ ബനു മൽഊൻ, മൽഊനിൻ്റെ മക്കളായ ഉസ്മാൻ, അബ്ദുള്ള, ഖുദാമ എന്നീ മാതൃ സഹോദരങ്ങളും, വബ്നു ഖാലിഹ, അവളുടെ അവരുടെ മാതൃ സഹോദര പുത്രൻ അസ്സായിബ് ബിൻ ഉസ്മാൻ ബിൻ മൽഊൻ, ഇങ്ങനെ ഏഴാളുകൾ ബദറിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വകാനത്ത് ഹഫ്സത്തു റളിയല്ലാഹു അൻഹ മിനൽ മുഹാജിറാത്തി ഇലൽ മദീന, ഹഫ്സ റളിയല്ലാഹു അൻഹ മദീനയിലേക്ക് പലായനം നടത്തിയവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. വറുവിയ ലഹ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിത്തൂന ഹദീസൻ, നബി തങ്ങളിൽ നിന്ന് ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അറുപത് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വതൂഫിയത് റളിയല്ലാഹു അൻഹ ബിൽ മദീന ഫീ ശഅബാന സനത ഖംസിൻ വഅർബഈന മിനൽ ഹിജ്റ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ മദീനയിൽ വെച്ച് ശഅബാൻ മാസത്തിൽ ഹിജ്റ നാൽപ്പത്തിയഞ്ചിൽ വഫാത്തായി. വസല്ല അലൈഹ മർവാൻ ബിൻ ഹക്കം അമീറുൽ മദീന. അന്ന് മദീനയിലെ അമീറായിരുന്ന മർവാൻ ബിൻ ഹക്കം ഹഫ്സാബിയുടെ മേൽ നിസ്കാരം നിർവഹിച്ചു, നേതൃത്വം നൽകി. വകാനത് സിന്നുഹ ഇൻദ വഫാത്തിഹ സലാസം വസിത്തീന സന. അന്ന് അവരുടെ പ്രായം, അവർ വഫാത്താകുന്ന സമയത്ത് അവരുടെ പ്രായം മുപ്പത്തിമൂന്നായിരുന്നു. ഉമ്മുൽ മുഅ്മിനീന സൈനബു ബിൻതു ഖുസൈമത്ത റളിയല്ലാഹു അൻഹ ഹിയ ഉമ്മുൽ മസാക്കീൻ സൈനബു ബിൻതു ഖുസൈമ അൽ ഹിലാലിയ. അവർ ഉമ്മുൽ മസാക്കീൻ, മിസ്കീന്മാരുടെ മാതാവ്, ഹിലാൽ ഗോത്രക്കാരിയായ സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയാണ്. കാനത്ത് ഖബ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു. മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിലായിരുന്നു. ഫഖുതില അൻഹ യൗമ ഉഹദ്. അങ്ങനെ അദ്ദേഹത്തെ ഉഹദ് ദിനം അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. ഫതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനത്ത സലാസി മിനൽ ഹിജ്റ ബഅദ ശവ്വാൽ. അങ്ങനെ സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തു. സനത്ത സലാസി മിനൽ ഹിജ്റ, ഹിജ്റയുടെ മൂന്നാം വർഷം, നബി തങ്ങളുടെ അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ ബഅദ ശവ്വാൽ, ശവ്വാൽ മാസത്തിന് ശേഷമാണ് വിവാഹം ചെയ്തത്. വാസ്ദഖഹ ഇസ്നത്തൈ അശറത്ത ഊക്കിയ വനശൻ. അവർക്ക് പന്ത്രണ്ട് ഊക്കിയയും ഒരു ഊക്കിയയുടെ പകുതിയും മഹറായിട്ട് നൽകി. വസുമ്മിയത് ഉമ്മുൽ മസാക്കീൻ, അവരെ ഉമ്മുൽ മസാക്കീൻ എന്ന് വിളിക്കപ്പെടുന്നു. ലിക്കസ്റത്തി തുആമിഹ അൽ മസാക്കീൻ, അവർ മിസ്കീന്മാർക്ക് ധാരാളം ഭക്ഷണം കൊടുത്ത കാരണത്തിന് വേണ്ടി. വതൂഫിയത്ത് ഫി റബീഉൽ അവൽ സനത്ത് അർബഈൻ മിനൽ ഹിജ്റ, ഹിജ്റ നാലാം വർഷം റബീഉൽ അവൽ മാസത്തിലാണ് മഹദി വഫാത്തായത്. ഫലം തൽബസ് മാഹു ഇല്ലാ യസീറ, മുത്തനബിയോടൊപ്പം കുറഞ്ഞ സമയമല്ലാതെ അവർ താമസിച്ചിട്ടില്ല. വഖദ് ബലഗത് മിനൽ ഉംരി നഹ്വു സലാസീന വഖദ് ബലഗത്ത് മിനൽ ഉംരി നഹവ സലാസീന സന, മഹദിക്ക് മുപ്പതോളം വയസ്സ് പ്രായമുണ്ടായിരുന്നു. വദുഫിനത്ത് ബിൽ ബഖീ, ജന്നത്തുൽ ബഖീലാണ് മഹദിയെ കബറടക്കം ചെയ്യപ്പെട്ടത്. വലം തമുത്ത് മിൻ അസ്വാജിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹയാത്തിഹി ഇല്ലാ ഹിയ വ ഖദീജത്തു റളിയല്ലാഹു അൻഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് അവിടുത്തെ പത്നിമാരിൽ നിന്ന് സൈനബ് ബീവി റളിയല്ലാഹു അൻഹയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും അല്ലാതെ വഫാത്തായിട്ടില്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.